vizhinjam തുറമുഖം പ്രവർത്തനം ആരംഭിക്കുന്നതോടെ കേരളം ആഗോള ഭൂപടത്തിൽ കൈവരിക്കുന്നത് അനന്ത സാധ്യതകളാണ്. രാജ്യത്തെ ഏറ്റവും വലിയ ട്രാൻസ്ഷിപ്മെന്റ് കണ്ടെയ്നർ ടെർമിനലാകും vizhinjam port. അന്താരാഷ്ട്ര കപ്പൽ ഗതാഗത റൂട്ടിൽ ഇന്ത്യൻ കടലോരത്ത് മധ്യഭാഗത്ത് വരുന്ന പോർട്ട് ആഗോള റൂട്ടുമായി ഏറ്റവും അടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. കഴിഞ്ഞ ആറു വർഷ കാലയളവിൽ പോർട്ടിന്റെ തൊണ്ണൂറ് ശതമാനത്തോളം പണി പൂർത്തിയായി കഴിഞ്ഞു. സാങ്കേതിക വിദ്യ, യന്ത്രവൽക്കരണം എന്നിവയിൽ vizhinjam പോർട്ടിന് ഏറെ പ്രത്യേകതകളുണ്ട്. തുറമുഖം പ്രവർത്തനം ആരംഭിക്കുന്നതോടെ വരുന്ന അഞ്ചു വർഷ കാലയളവിൽ പ്രത്യക്ഷമായും പരോക്ഷമായും അഞ്ചു ലക്ഷം തൊഴിലവസരങ്ങളാണ് ഇവിടെ വരാനിരിക്കുന്നത്. രാജ്യത്ത് തൊഴിലില്ലായ്മ വർദ്ധിച്ചു വരുമ്പോൾ അഭ്യസ്തവിദ്യരായ കേരളത്തിലെ യുവതീ യുവാക്കൾക്ക് ഇതിലൂടെ ലഭിക്കുന്ന തൊഴിലവസരങ്ങൾ എത്രയും വേഗത്തിൽ പ്രാവർത്തികമാക്കാനാണ് സംസ്ഥാന ഗവൺമെന്റ് ശ്രമിക്കുന്നത്. ലോകത്ത് ഉപരിതല വ്യോമ ഗതാഗതത്തെ അപേക്ഷിച്ച് കടൽ വഴിയുള്ള ഗതാഗതത്തിനും ചരക്കു നീക്കത്തിനും എഴുപത്തിയഞ്ച് ശതമാനത്തോളം അധിക സാധ്യതകളുണ്ട്. ഇതിലൂടെ നിരവധി ടെക്നീഷ്യൻ, സൂപ്പർവൈസറി, മാനേജീരിയൽ തല തൊഴിലുകൾ രൂപപ്പെട്ടു വരുന്നു. മാരിടൈം മേഖലയിൽ സാങ്കേതികവിദ്യ, മാനേജ്മെന്റ്, സ്കിൽ വികസനം എന്നിവ കൈവരിച്ചവരുടെ വലിയ ക്ഷാമം നിലനിൽക്കുന്നു. തൊഴിൽ നൈപുണ്യത്തിന്റെ കാര്യത്തിൽ ലഭ്യമായതും ആവശ്യമായതും തമ്മിൽ വൻ അന്തരം നിലനിൽക്കുന്നു. ഈ രംഗത്ത് തൊഴിൽ നൈപുണ്യമുള്ളവരുടെ എണ്ണം ആവശ്യകതയുടെ ഒരു ശതമാനത്തിൽ താഴെ മാത്രമാണ്. I T I, diploma, engineering പൂർത്തിയാക്കിയവർക്ക് സാങ്കേതിക മേഖലയിൽ യഥേഷ്ടം അവസരങ്ങൾ ലഭിക്കും. Logistics management, supply chain management, maritime engineering, ship building, naval architecture, mechanical engineering, I T, computer science പൂർത്തിയാക്കിയവർക്ക് നിരവധി തൊഴിലവസരങ്ങളാണ് vizhinjam പോർട്ടിലുള്ളത്. ഉദ്യോഗാർത്ഥികൾക്ക് ആഗോളതലത്തിൽ വിദേശ ഇന്ത്യൻ ഷിപ്പിംഗ് കമ്പനികളിൽ അവസരങ്ങൾ ലഭിക്കും. Accounting, management, business economics, data management, analytics, automation, artificial intelligence, വ്യാപാര വിനിമയ കോഴ്സുകൾ, ഫിഷറീസ് ടെക്നോളജി, സംസ്കരണം, വിപണനം, ഗുണനിലവാരം ഉറപ്പുവരുത്തൽ, കയറ്റുമതി എന്നിവയിൽ മികച്ച അവസരങ്ങൾ മലയാളികൾക്ക് ലഭിക്കും. ഇത് മനസ്സിലാക്കി മാരിടൈം യൂണിവേഴ്സിറ്റി കോഴ്സുകൾ വിഴിഞ്ഞത്തും ആരംഭിക്കും. ഏത് യോഗ്യതയുള്ളവർക്കും ലഭിക്കാവുന്ന തൊഴിലുകൾ ഇവിടെയുണ്ടാകും. തുറമുഖത്തിന് ചുറ്റുമുള്ള മേഖലയിൽ വിദ്യാർത്ഥികൾക്ക് ഉപരിപഠന സ്കിൽ വികസന സൗകര്യങ്ങളുണ്ടാകും. ഓസ്ട്രേലിയയിലും യൂറോപ്യൻ രാജ്യങ്ങളിലും കാനഡയിലും അമേരിക്കയിലും മികച്ച തൊഴിലവസരങ്ങൾ ഷിപ്പിംഗ് ആൻഡ് ലോജിസ്റ്റിക്സ് സാങ്കേതിക മേഖലയിലാണെന്ന് നാം അറിയേണ്ടതുണ്ട്. മാരിടൈം നിയമം, fisheries and oceanographic studies, nautical studies, കാലാവസ്ഥാ വ്യതിയാനം, port management, port operations, maritime supply chain management, B B A, M B A പ്രോഗ്രാമുകൾ തുടങ്ങി പത്ത് പന്ത്രണ്ട് ക്ലാസ് പഠനം പൂർത്തിയാക്കിയവർക്കും ബിരുദധാരികൾക്കും ചെയ്യാവുന്ന നിരവധി തൊഴിലധിഷ്ഠിത കോഴ്സുകളുണ്ട്. ബിരുദധാരികൾക്ക് ചെയ്യാവുന്ന നിരവധി ഓൺലൈൻ കോഴ്സുകളുമുണ്ട്. സുസ്ഥിര വികസനത്തിൽ ഏറെ ഗവേഷണ സാധ്യതകളുമുണ്ട്. കാലത്തിന്റെ മാറ്റത്തിനനുസരിച്ച് കേരളത്തിന്റെ വികസന ഭൂപടത്തിൽ vizhinjam പോർട്ടിലൂടെ ലഭിക്കാവുന്ന സാധ്യതകൾ പരമാവധി പ്രയോജനപ്പെടുത്താൻ കേരളത്തിലെ പൊതുസമൂഹം തയ്യാറാകണം. News desk, Kerala Kaumudi.